Thiruvananthapuram Naruvamoodu നാൽപ്പത്തിനാലുകാരനെ പോലീസ് വീട് കയറി ആക്രമിച്ചുവെന്ന പരാതി. ഭർത്തൃപീഡനത്തിന് എതിരെ യുവതി നൽകിയ പരാതി അന്വേഷിക്കാൻ എത്തിയപ്പോഴായിരുന്നു ആക്രമണം. നെല്ലിത്തറ വീട്ടിൽ സന്തോഷിനാണ് മർദ്ദനമേറ്റത്. ഇന്നലെ വൈകിട്ട് നരുവാമൂട് സി ഐ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സന്തോഷിനെ വീട് കയറി മർദ്ദിച്ചത്. അവശനിലയിലായ സന്തോഷിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചതായും പരാതിയുണ്ട്. സന്തോഷ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇവർ നരുവാമൂട് സി I അദ്ദേഹം വന്ന് എന്നെ ഒരുപാട് മ കതവിനെ വന്ന് തട്ടി, കതവ് തുറക്കാതെ ഞാൻ ഉറക്കത്തിലായിരുന്നു. ഇവർ ഒരു തട്ടെന്തോ തട്ടിയെന്ന് പറയുന്നു. പിന്നെ കതവിനെ ചവിട്ടി തുറന്ന് വീട്ടിനകത്ത് കയറി. വീട്ടിനകത്ത് കയറി ഞാൻ കിടക്കുകയായിരുന്നു. എന്നെ വല്ലാണ്ട് എന്നെ മർദ്ദിച്ചു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അല്ലെങ്കിൽ അവർ ഞാൻ എന്ത് എന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അവരെന്നെ സ്റ്റേഷനിൽ വിളിച്ചറിയിക്കണ്ടേ? സ്റ്റേഷനിൽ വരാൻ വേണ്ടി എന്നെ അറിയിക്കണ്ടേ? ഒരു മൂന്ന് ഒരു നാല് മാസം മുമ്പേ എൻ്റെ വൈഫ് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതിൽ അവർ പ്രമാണം എടുത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പൈസ വരുമ്പോൾ ഞാൻ എടുത്ത് കൊടുക്കാം കൊടുക്കാമെന്ന് പറഞ്ഞു. അത് അവർക്ക് താല്പര്യമില്ല. അവളെ.